കുട്ടിയാനം മുഹമ്മദ് കുഞ്ഞിയുടെ 'ഒരു പ്രവാസിയുടെ മണൽ രേഖകൾ' പ്രകാശനം ചെയ്തു. കാസർഗോഡ് പുലിക്കുന്ന് ജില്ലാ ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രശസ്ത കവി സി എം വിനയചന്ദ്രൻ കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗത്തിന് നൽകി പ്രകാശനം നിർവഹിച്ചു. കഥ പോലെ വായിച്ചു പോകാവുന്ന പുസ്തകമാണിതെന്ന് സി എം വിനയചന്ദ്രൻ പറഞ്ഞു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
സംസ്കൃതി കാസർഗോഡ്, പുകാസ ഏരിയ കമ്മിറ്റി എന്നിവ സംയുക്തമായി കാസർഗോഡ് പുലിക്കുന്ന് ജില്ലാ ലൈബ്രറി ഹാളിലാണ് കുട്ടിയാനം മുഹമ്മദ് കുഞ്ഞിയുടെ 'ഒരു പ്രവാസിയുടെ മണൽ രേഖകൾ' പുസ്തക പ്രകാശനം സംഘടിപ്പിച്ചത്. പ്രശസ്ത കവി സി എം വിനയചന്ദ്രൻ കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗത്തിന് നൽകി പ്രകാശനം നിർവഹിച്ചു. ഗൾഫ് സ്വപ്നം കണ്ട ഒരു കൗമാരത്തിൽ നിന്ന് സ്വപ്ന സാക്ഷാത്കാരം പോലെ കുവൈറ്റിലെത്തി ഇറാഖ് അധിനിവേശം കാരണം വെറും കൈയോടെ മടങ്ങേണ്ടി വന്ന ഈ പ്രവാസിയുടെ ജീവിതം കഥ പോലെ വായിച്ചു പോകാവുന്നതാണെന്ന് സി എം വിനയചന്ദ്രൻ പറഞ്ഞു. ഇടത്താവളമായിരുന്ന മുംബൈ എന്ന മഹാനഗരം കൂടി സമഗ്രമായി പഠിച്ച് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും വിനയചന്ദ്രൻ പറഞ്ഞു.
ഒരു പുസ്തകത്തിന്റെ ഏറ്റവും പ്രാഥമികമായ ഗുണം എന്താണ്? അത് വായിക്കാൻ തുടങ്ങുന്നയാളെ ആ പുസ്തകം വായിച്ച് തീർക്കണമെന്ന ഒരു ചിന്തയിലേക്ക് നയിക്കുക എന്ന റീഡബിലിറ്റി എന്ന് പറയും. വായനാക്ഷമത ഒരു പുസ്തകത്തിലുണ്ടാവും. അല്ലെങ്കിൽ ഒരു പത്ത് പേജ് വായിച്ചിട്ട് അത് മടക്കി വെക്കാൻ, ഇത് ശരിയാവില്ല എന്ന് ഒരു വായനക്കാരനെ തോന്നിപ്പിക്കാതിരിക്കുക എന്നതാണ് ഒരു പുസ്തകം പ്രാഥമികമായും ഒരു വായനക്കാരനോട് ചെയ്യേണ്ട കാര്യം. തീർച്ചയായിട്ടും ഈ പുസ്തകത്തിന് ആദ്യം നമുക്ക് പറയാം, ആ ഒരു ഗുണം നൂറ് ശതമാനം ഉണ്ട് എന്നുള്ളത്. വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ അനായാസമായി ഈ പുസ്തകം നമ്മളെ കൈപിടിച്ച് പുസ്തകത്തിലെ അവസാന പേജുകൾ വരെ നടത്തിക്കുമെന്നത് ഈ പുസ്തകത്തിന്റെ പ്രധാനപ്പെട്ട മേന്മയായിട്ട് ഞാൻ കാണുന്നു. അത്രമാത്രം അയത്നലളിതമായിട്ട് ഈ അനുഭവ ആവിഷ്കാരം നടത്താൻ ഈ ഗ്രന്ഥകർത്താവിന്, നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിയാനം മുഹമ്മദ്, കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
സിദ്ദീഖ് നദ്വി ചേരൂർ പുസ്തകം പരിചയപ്പെടുത്തി. ബാലകൃഷ്ണൻ ചെർക്കള അധ്യക്ഷത വഹിച്ചു. എ എസ് മുഹമ്മദ് കുഞ്ഞി സ്വാഗതം പറഞ്ഞു. അമീർ പള്ളിയാൻ, P Damodaran, Narayanan Periya, C L Hameed, V R Sadanandan, Ashraf Ali Cherankai, Raghavan Vellippadi, Pushpakaran Bendichal, B K Sukumaran, A B Kuttiyanam, Mumtaz teacher, Ravi Bandadukka തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥകാരൻ കുട്ടിയാനം മുഹമ്മദ് കുഞ്ഞി മറുപടി പ്രസംഗം നടത്തി. News bureau, Kasaragod.